ചങ്ങളാ ചങ്ങളെ നമ്മൾ തമ്പനിയല്ലേ കണ്ട മാതിരി നമ്മളൊക്കെ നൂറുപ്യൻ്റെ നോട്ട് നമ്മൾ വാരി വാങ്ങി കൂട്ടുന്നുണ്ട് ഇല്ലേ? അത് മഴ പെയ്താൽ ഭയങ്കര സൗണ്ടാ, പട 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 നമ്മളെ ഇത് താർപ്പേൻ്റെ മേലൊക്കെ വെള്ളം വെക്കണ മാതിരി ഭയങ്കര സൗണ്ടേക്കാരം ആ നൂറുപ്യേൻ്റെ നോട്ടിൻ്റെ കവറ്. അപ്പോൾ നമ്മൾ ആ നൂറുപ്യേൻ്റെ നോട്ട് വാങ്ങുമ്പോൾ മഴ പെയ്യുമ്പോൾ വളരെ ശക്തമായ സൗണ്ടേക്കാരുണ്ടാവും. നമ്മൾ താർപ്പേൻ്റെ മേലേക്ക് വെള്ളം വെക്കുമ്പോൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാവും, അതേ സൗണ്ടേക്കാരം. പക്ഷേ ആ നൂറുപ്യേൻ്റെ വാങ്ങുന്ന സമയത്ത് നമ്മളൊരു അമ്പത് റുപ്യ, ചില സ്ഥലത്ത് നൂറ്റി നാൽപ്പത്, ചില സ്ഥലത്ത് നൂറ്റി അമ്പത്, നൂറ്റി അറുപത്, അതിൻ്റെ മേലേക്ക് പോകാൻ സാധ്യതയില്ല. ആ ഒരു ചില്ലറ പൈസ കൂടി കൂട്ടിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കോട്ട് വാങ്ങാൻ കഴിയും. അത് അപ്പം നമ്മൾ ചോദിച്ച് വാങ്ങാം, അങ്ങനത്തെ പീടികകളിൽ പോയിട്ട് ചോദിച്ച് വാങ്ങാം. സ്മൂത്ത് കേട്ടോ, നല്ലൊരു ഫീഡ്ബാക്കാണ്. ഇത് ഉപയോഗിച്ചവർക്കൊക്കെ എല്ലാവരും എനിക്ക് സ്നേഹിതൻ പറഞ്ഞതാണ്, അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. നല്ല മാറ്റമുണ്ട്. ആ നൂറ് പേരെ നോട്ട് വാങ്ങുമ്പോൾ ഭയങ്കര സൗണ്ടേക്കാരം, മഴ പെയ്യുമ്പോൾ ശക്തമായ സൗണ്ട് ഉണ്ടാവും. ആ ഒരു സൗണ്ടിന് കുറച്ചൊരു മാറ്റം കിട്ടാൻ എന്താ ചെയ്യുക, ഒരു അമ്പത് റുപ്യ കൂട്ടി വാങ്ങിയാൽ ഇങ്ങനത്തെ സ്മൂത്തായിട്ടുള്ള സാധനം വാങ്ങാം കേട്ടോ. മറ്റേ നമുക്ക് താർപ്പായിനെ പോയി നല്ല സൗണ്ട് ഉണ്ടാവും മഴ പെയ്യുമ്പോൾ ഇട്ട് പോയി കാണെങ്കിൽ ഇല്ലേ, വളരെ ശക്തമായ സൗണ്ടേക്കാരം, ഒരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കണവരുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഈ നൂറ്റി അമ്പത് റുപ്യൻ്റെ ഈ സ്മൂത്ത് അതേ സാധനം തന്നെയാണ്, പക്ഷേ ചെറിയ ചെറിയ ക്വാളിറ്റി മാറ്റമുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കണ എന്തെങ്കിലും മാറ്റങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഉപകാരപ്പെട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങാൻ നിൽക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ആ നൂറ് റുപ്യൻ്റെ വാങ്ങണ ആ സമയത്ത് ഒരു അമ്പത് റുപ്യ കൂട്ടിയാൽ നൂറ്റി അമ്പത് നൂറ്റി അറുപത് അതിൻ്റെ മേലേക്ക് പോകില്ല ഈ സാധനം വാങ്ങുക. ഓക്കെ, അപ്പോൾ ഇത് ആരെങ്കിലും ഉപയോഗിക്കണവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. മറ്റൊക്കെ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഓൾറെഡി മഴൻ്റെ സൗണ്ട്, പിന്നെ അത് അർപ്പതിൻ്റെ വെള്ളം ഇതിൻ്റെ മേലക്കുള്ള വേറൊരു സൗണ്ട് ഉണ്ട്, പിടി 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 എന്നുള്ള സൗണ്ട്, ഇതും കൂടി ഒരു ശളപുളയിക്കാരം. അപ്പോൾ ഇതാകുമ്പോൾ ഒന്ന് സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു ഉപകാരം ആയി എന്ന് തോന്നണം. അപ്പോൾ എന്തായാലും എന്താ ചെയ്യാറിയോ, ഒരു വട്ടം ഞാൻ ഉപയോഗിച്ചു, കുഴപ്പമില്ല, മാറ്റമുണ്ട്, എനിക്ക് ചെറിയൊരു മാറ്റം തോന്നി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്താ ചെയ്യാറിയോ, ഉപയോഗിച്ചവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അഥവാ ആരെങ്കിലുമൊക്കെ കോട്ട് വാങ്ങാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ കയറ്റി വാങ്ങി വെച്ചാൽ നിങ്ങൾ നല്ലൊരു കോട്ട് വാങ്ങാം കേട്ടോ. മറ്റേതിനെക്കാട്ടി ഒന്നുകൂടിയും ഒരു സോഫ്റ്റായിട്ട് കണ്ടില്ലേ പരിപാടി കഴിഞ്ഞു. മറ്റേ ഒരു ഇത് അർപ്പായിൻ്റെ ഒരു തനി ശൈലിയല്ല, ഇത് ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്, അത്രയുള്ള സംഭവം കേട്ടോ. വാങ്ങുമ്പോൾ ഒരു അമ്പത് റുപ്യ കൂട്ടിയാൽ നമുക്ക് ഇതേപോലെ നല്ലൊരു ചെറിയ സൗണ്ടിനൊക്കെ ഒരു മാറ്റമുള്ള സാധനം വാങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഉപകാരപ്പെടട്ടെ. ഞങ്ങളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ കേട്ടോ, ഒന്ന് സബ് ചെയ്താലും മറക്കണ്ട. Thank you.